ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ KP Sankaradas റിമാൻഡിൽ. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി ശങ്കർദാസ് ചികിത്സയിൽ കഴിയുന്ന തിരുവനന്തപുരം SP Medifort ആശുപത്രിയിൽ നേരിട്ടെത്തിയാണ് നടപടികൾ പൂർത്തിയാക്കിയത്. ഇതോടെ പോലീസ് നിരീക്ഷണത്തിൽ ശങ്കർദാസ് ആശുപത്രിയിൽ തുടരും. അതേസമയം ശങ്കർദാസിനെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്താകും തീരുമാനം.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ അംഗമായിരുന്ന ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകുന്നതിനെതിരെ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം SITയുടെ തലവൻ SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തി ശങ്കർദാസിന്റെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തത്. അതിന് പിന്നാലെയാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി നേരിട്ട് ഈ ആശുപത്രിയിലെത്തി റിമാൻഡ് നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിവ് ശങ്കർദാസിനും ഉണ്ടായിരുന്നു എന്നാണ് SITയുടെ വെളിപ്പെടുത്തൽ. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് സ്വർണം ഉരുക്കി മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു എന്ന കാര്യം അന്നത്തെ അംഗങ്ങളായിരുന്ന N വിജയകുമാറിനും ശങ്കർദാസിനും കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏതെങ്കിലും തരത്തിൽ നേരത്തെ തന്നെ അറിവ് ലഭിച്ചിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണത്തിന് വിശദമായ പരിശോധനയും ചോദ്യം ചെയ്യലും വേണ്ടിവരുമെന്നാണ് SIT നൽകുന്ന സൂചന. പക്ഷാഘാതത്തെ തുടർന്ന് ഏറെ നാളുകളായി ശങ്കർദാസ് തിരുവനന്തപുരത്ത് ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ തന്നെ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക്, അതായത് സ്പെഷ്യൽ സെല്ലിലേക്ക് മാറ്റുമോ എന്ന കാര്യത്തിലൊക്കെ വൈകാതെ തന്നെ വ്യക്തത കൈവരും. എന്തായാലും ശങ്കർദാസിന്റെ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത വിവരവും അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികളും ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അടുത്തയാഴ്ച സമർപ്പിക്കുന്ന ഇടക്കാല റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പരാമർശിക്കും. അതിനുശേഷമായിരിക്കും കോടതിയുടെ നിരീക്ഷണത്തിൽ തുടർ നീക്കങ്ങളിലേക്ക് SIT കടക്കുക.
കൂടുതൽ വാർത്തകൾക്ക് News 18 Keralam YouTube channel subscribe ചെയ്യുക.